നമസ്കാരം.
അല്പസമയം മുമ്പ് ഫ്ളാഗ് ഓഫ് ചെയ്തു പോയ വന്ദേഭാരത് ട്രെയിൻ ഉണ്ടല്ലോ, ആ വന്ദേഭാരത് ട്രെയിനിൽ ഗണഗീതം പാടിയിരിക്കുന്നു. എറണാകുളം ബംഗളൂരു ട്രെയിനിലെന്ന് പറഞ്ഞ് സതേൺ റെയിൽവേ തന്നെ പങ്കുവച്ച വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അത് സതേൺ റെയിൽവേ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിലുള്ളത്. നമ്മളിത് നേരിട്ട് കണ്ടിട്ടില്ല, ഇത് നേരിട്ട് കേട്ടിട്ടില്ല. നമുക്കൊന്ന് കേൾക്കാം.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളും.
അപ്പോൾ അതാണ് ദാറ്റ്. ഇന്ന് എറണാകുളത്തുനിന്ന് ബംഗളൂരുവിലേക്ക് വന്ദേഭാരത് എക്സ്പ്രസ് തുടങ്ങിയ കാര്യം ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ലേ? അതിനിങ്ങനൊരു വിവാദം കൂടി വേണ്ടി വന്നു. സാധാരണ ഇങ്ങനൊരു സർവീസ് തുടങ്ങിയാൽ അത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ വാർത്ത കൊടുക്കേണ്ടതാണ്. എന്നാൽ ഉള്ളത് പറയാമല്ലോ, ഞാൻ ഇന്ന് രാവിലെയാണ് ഇങ്ങനൊരു സർവീസ് നടക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞത്. മനോരമ നോക്കിയപ്പോൾ അതിലൊരു ഒന്ന് രണ്ട് കോളം വാർത്തയായിട്ട് ഇങ്ങനെ കിടക്കുന്നു. അതിൽ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ഇതിൻ്റെ റേറ്റാണ്, ടിക്കറ്റിൻ്റെ നിരക്കാണ്. അവിടെയാണ് ഈ കളിയിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുണ്ട്. ആ സ്വകാര്യ ബസ്സുകൾ ഈടാക്കുന്നതിൻ്റെ പകുതി റേറ്റ് പോലുമില്ല ഈ വന്ദേഭാരത് ട്രെയിന് എറണാകുളത്തുനിന്ന് ബംഗളൂരുവിലേക്ക് പോകുന്നത്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഓടുന്ന ട്രെയിനാണ്, എല്ലാ ദിവസവുമുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇവിടുത്തെ മാപ്രകൾ ഈ വാർത്തയ്ക്ക് വലിയ പ്രചാരമൊന്നും കൊടുത്തില്ല. അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ ഒന്നിലധികം തവണ പറയേണ്ടതാണ്. കാരണം നമുക്കറിയാം, ഇവിടെ ആദ്യമായിട്ട് വന്ദേഭാരത് വരുന്ന സമയം എന്തൊരാഘോഷമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ കയറാൻ വരെ എന്തൊരു ഇടിയും ബഹളമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നത്, അതായത് ബാംഗ്ലൂരിലൊക്കെ പോയി പഠിക്കുന്ന ആളുകൾക്കൊക്കെ വലിയ ഉപകാരമുണ്ടാവുന്ന ഇതുപോലൊരു സർവീസ് വരുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് രാവിലെ ഫ്ലാഗ് ഓഫ് ആയിരുന്നു. അതുപോലും ഇവർ വലിയ രീതിയിൽ പ്രചാരം കൊടുക്കാതെ ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുമ്പോൾ ഇതാ ഇപ്പോൾ ഒരൊറ്റ ഗാനം കൊണ്ട്, ഒരൊറ്റ ഗണഗീതം അല്ലെങ്കിൽ ഒരു RSSൻ്റെ ഒരു പ്രാർത്ഥനാഗീതം കൊണ്ട് അത് വിവാദമാക്കിയിരിക്കുകയാണ്. അല്ലെങ്കിൽ അവർക്കത് വാർത്ത കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞോളും, എല്ലാ അന്തംഗമികളും എല്ലാ സുഡാപ്പികളും ഇങ്ങനൊരു സർവീസ് തുടങ്ങിയതായിട്ട് അറിയും. ഒരു പക്ഷേ ഇവർ ഈ വാർത്ത വലിയ പ്രചാരം കൊടുക്കാത്തതിൻ്റെ കാരണം ഈ അന്തർ സംസ്ഥാന ഈ സ്വകാര്യ ബസ് ലോബികളുണ്ടല്ലോ, അവർക്കാണല്ലോ ഏറ്റവും വലിയ അടി കിട്ടാൻ പോകുന്നത്. ലക്ഷങ്ങളുടെയും കോടികളുടെയൊക്കെ ഒരുപക്ഷെ നഷ്ടമായിരിക്കാം ഉണ്ടാവുന്നത്. അവരായിരിക്കാം ഒരുപക്ഷെ ഈ മാധ്യമങ്ങളെ സ്വാധീനിച്ച് ഈ വാർത്ത ഇങ്ങനെ മുക്കി വെച്ചിരുന്നത്. എന്തായാലും അതൊരൊറ്റ ഗണഗീതത്തോടു കൂടി അത് വിവാദമായി. ഇനിയിപ്പോൾ എല്ലാവരും അറിയും ഇങ്ങനൊരു സർവീസ് തുടങ്ങിയത് എന്ന കാര്യം. ഇനി ഈ മൊട്ട അവിടെ നിന്ന് പറയുന്നത് എന്താ? ദേശഭക്തി ഗാനം എന്ന തരത്തിലാണത്രേ ഇത് അവതരിപ്പിച്ചത്. ഇത് ദേശഭക്തി ഗാനമല്ലാതെ മറ്റെന്താണ്? അതിൻ്റെ വരികൾ നിങ്ങൾ കേട്ടു നോക്കൂ. പരമപവിത്രമായിട്ടുള്ള ഈ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് RSSകാർ ചൊല്ലുന്നത് കൊണ്ട് അത് ദേശഭക്തി ഗാനം അല്ലാതാവുമോ? അവർ ചൊല്ലിയത് എന്തായാലും സുഡാപ്പി ഭക്തിഗാനമൊന്നുമല്ലല്ലോ, ഈ മണ്ണിൻ്റെ ഗാനം തന്നെയല്ലേ, അല്ലെ ഗീതം തന്നെയല്ലേ അവർ ചൊല്ലിയത്. കുറച്ച് കുട്ടികളാണ് ചൊല്ലിയത്. ഇതവിടെ ഫ്ലാഗ് ഓഫ് ചെയ്ത സമയത്തുള്ള അല്ലെന്ന് തോന്നുന്നു. ആ ട്രെയിൻ യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു പക്ഷേ കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കുട്ടികളാവാം. അവർ നിന്ന് ചൊല്ലുന്നു. അത് നമ്മുടെ റെയിൽവേ തന്നെ പങ്കുവെക്കുന്നു. ആ സാധനം എടുത്തിട്ടാണ് ഈ മൊട്ട പറയുന്നത് ഞങ്ങൾ കണ്ടില്ല കേട്ടില്ല, പക്ഷേ ഇങ്ങനൊരു സാധനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് വലിയ വിവാദമാക്കാൻ നോക്കുന്നത്. വിവാദമാക്കിയാലും ഒന്നുമില്ല എന്നേ പറയാനുള്ളൂ. കാരണം നിന്നെയും നിന്റെയൊക്കെ മൊത്തം മാപ്രകളെയും അടങ്കൽ തൂക്കി വിറ്റിട്ട് അതിന്റെ കാശ് കൊണ്ട് പുട്ടുമടിച്ച് ബാക്കിയെടുത്ത് പോക്കറ്റിൽ വിട്ട് നടക്കുന്നവരാണ് അങ്ങ് ഡൽഹി ഭരിക്കുന്നവർ. അവരുടെ അടുക്കൽ നിന്റെ ഒന്നും പിപ്പിടി നടക്കത്തില്ല. നീയൊക്കെ എത്ര വാർത്ത മുക്കി വെച്ചാലും നിന്നെയൊക്കെ കൊണ്ട് അതേ വാർത്ത തന്നെ പറയിപ്പിക്കാൻ കഴിവുള്ളവരാണ് അവിടെ ഇരിക്കുന്നത് എന്ന് മനസ്സിലായല്ലോ മിസ്റ്റർ മൊട്ട. നീയൊക്കെ ഇത്രയേ ഉള്ളൂ. ഒരു വാർത്ത പൂഴ്ത്തി വെക്കാൻ നോക്കിയാൽ അവരെ കൊണ്ട് തന്നെ അത് ഇരട്ടി ശക്തിയോടെ പറയിപ്പിക്കുന്ന മായാജാലമാണ് ഇപ്പോൾ കണ്ടത്. ഒരേ ഒരു ഗീതം, അതിന്റെ ആവശ്യമേ വന്നുള്ളൂ. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമറപ്പിച്ചു. മിസ്റ്റർ മൊട്ട, മനസ്സിലായല്ലോ അല്ലേ?